ദേവാമൃതം.
ദേവാമൃതത്തിലിനി ജ്യോതിഷപന്തി.
ദേവാമൃതം.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാലാം ആണ്ട് ധനുമാസം ഇരുപത്തിനാല്, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി എട്ട് ചൊവ്വാഴ്ച, നക്ഷത്രം തിരുവോണം. ജ്യോതിഷ പങ്ക്തിയിലെ എന്നത്തെയും പോലെ ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഗുരുതുല്യനായ ജ്യോതിഷാചാര്യൻ ശ്രീ കുടമാളൂർ ശർമാജിയാണ്. സ്നേഹത്തോടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. സ്വാഗതം ശർമാജി.
നമസ്തേ.
ശർമാജി, ധാരാളം കത്തുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു കത്ത് ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്നത് എറണാകുളത്ത് നിന്ന് രാജീവ് എഴുതുന്ന കത്താണ്.
എവിടുന്നാ?
ഒരു നല്ല ബിസിനസ് ഉണ്ടായിരുന്നതിനാൽ ഒരു നാലായിരം സ്ക്വയർ ഫീറ്റിൽ ഒരു വീടും പറമ്പും ഒരു നല്ല വണ്ടിയും വളരെയധികം ലോൺ എടുത്തു വാങ്ങി. കടങ്ങൾ കുറേയൊക്കെ തീർത്തു വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ബിസിനസ് വളരെ ഡൗൺ ആയത്. കടവും പലിശയും എല്ലാം വളരെ കൂടിക്കൂടി വരുന്നു. വീടും വണ്ടിയും വിറ്റാലോ എന്ന് ആലോചിക്കുന്നുണ്ട്, പക്ഷെ അത് നടക്കുന്നില്ല. ഉറങ്ങുവാൻ പറ്റുന്നില്ല. കടം ഇന്ന് തീരും. വളരെ വിഷമത്തോടെയാണ് കത്ത് വന്നിരിക്കുന്നത്.
നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ സമ്പാദിക്കുന്നത് കഷ്ടപ്പെടുന്നതിനനുസരിച്ച്, സമ്പാദിക്കുന്നതിനനുസരിച്ച്, സ്വരുക്കൂട്ടുന്നതിനനുസരിച്ച് ഉള്ള സ്ഥാവര സ്വത്തുക്കൾക്ക് പലതരത്തിലുള്ള നഷ്ടങ്ങളും കഷ്ടങ്ങളും ഒക്കെ വരുന്ന സമയമാണ്.
സമയദോഷം കൊണ്ടായിരിക്കും ഇപ്പോഴും.
സമയദോഷം കൊണ്ടാണ് ഇദ്ദേഹത്തിന് വന്നിരിക്കുന്നത്.
ഓ,
അഷ്ടമശനി എന്ന് പറയുന്ന സമയദോഷമാണ്.
അഷ്ടമശനി എന്താണ് ശരി?
അഷ്ടമശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനിച്ച രാശിയുടെ എട്ടാം രാശിയിൽ ചാരവശാൽ ശനി സഞ്ചരിക്കുന്ന രണ്ടര കൊല്ലം. ജനിച്ച രാശിയുടെ ഏഴാമത്തെ രാശിയിൽ ചാരവശാൽ ശനി സഞ്ചരിക്കുന്ന കാലം കണ്ടകശനി. ജനിച്ച രാശിയുടെ ഒമ്പതാം രാശിയിൽ ശനി രണ്ടര വർഷം സഞ്ചരിക്കുന്ന കാലം ഭാഗ്യശനി. ജനിച്ച രാശിയുടെ പത്താം രാശിയിൽ ശനി സഞ്ചരിക്കുന്ന കാലം കണ്ടകശനി. ജനിച്ച രാശിയുടെ പതിനൊന്നാം രാശിയിൽ ശനി സഞ്ചരിക്കുന്ന കാലം ലാഭശനി. ജനിച്ച രാശിയുടെ പന്ത്രണ്ടാമത്തെ രാശിയിലും ശനി സഞ്ചരിക്കുന്ന കാലം ഏഴര ശനി. ജനിച്ച രാശിയിൽ ശനി സഞ്ചരിക്കുന്ന രണ്ടര കൊല്ലം ജന്മശനി. ജനിച്ച രാശിയുടെ രണ്ടാം രാശിയിൽ ശനി സഞ്ചരിക്കുന്ന കാലം ഏഴര ശനി. ജനിച്ച രാശിയുടെ നാലാമത്തെ രാശിയിൽ ശനി സഞ്ചരിക്കുന്ന കാലം കണ്ടകശനി. ഇങ്ങനെ ജനിച്ച രാശിയിലും രണ്ടിലും പന്ത്രണ്ടിലും ശനി ചാരവശാൽ സഞ്ചരിക്കുന്ന ഏഴര കൊല്ലം ഏഴര ശനിയെന്നും, ജനിച്ച രാശിയുടെ നാലാമത്തെ രാശിയിൽ രണ്ടര കൊല്ലം ശനി നിൽക്കുന്നതിനെ കണ്ടകശനിയെന്നും, ഏഴാമത്തെ രാശിയിൽ രണ്ടര കൊല്ലം നിൽക്കുന്നതിനെ ദാമ്പത്യ കണ്ടക ശനി ദോഷമെന്നും എട്ടാം രാശിയിൽ നിൽക്കുന്നതിനെ അഷ്ടമശനിയെന്നും ഇങ്ങനെ ഓരോ സ്ഥാനത്ത് ശനി, അതായത് കഴിഞ്ഞ ആദ്യത്തെ എപ്പിസോഡുകളിൽ പറഞ്ഞ പോലെ മന്ദൻ, അതായത് മന്ദീഭവിപ്പിക്കുന്നവൻ, ഏത് രാശിയിൽ നിൽക്കുന്നോ ആ രാശിയെ മന്ദീഭവിപ്പിക്കും, അതിൻ്റെ ഫലം മന്ദീഭവിപ്പിക്കും. അതാണ് ആ ശനിയുടെ ബ്രഹ്മദേവൻ ഇട്ടിരിക്കുന്ന കൽപ്പന. അവരത് ചെയ്യും. അത് ഏക്കാതെ കൊണ്ടുപോകാനും അവർ തന്നെ ചില കൽപ്പനകൾ പറഞ്ഞിട്ടുണ്ട്. സൽക്കർമ്മങ്ങൾ ചെയ്യുക, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക, നല്ല കൂട്ടുകെട്ടുകൾ, സത്സംഗങ്ങൾ, ഈശ്വരപ്രാർത്ഥനകൾ, കാരുണ്യപ്രവർത്തനങ്ങൾ, ഓരോ കാര്യങ്ങൾ അതിനുള്ള പ്രതിവിധികൾ അതൊക്കെ ചെയ്ത് നോക്കുക.
ഉം. ഉം.
ഇല്ലെങ്കിൽ അതിൽപ്പെട്ട് ഉലയും. അതാണ് അതിൻ്റെ ധർമ്മം. ഇതിനെയാണ് ശനി എന്ന് പറയുന്നത്. അതിൽ കൂടുതൽ ദുരിതം വിതയ്ക്കുന്നത് ചില സ്ഥാനങ്ങളിൽ നിന്ന ശനിയാണ്.
ഉം.
നല്ല സ്ഥാനങ്ങളിൽ ശനി നിന്ന് കഴിഞ്ഞാൽ ഇത്രയും സഹായിക്കുന്ന ഒരു ഗ്രഹം വേറെ ഇല്ലതാൻ. അതാ വേറെ ആർക്കും തിരുത്താൻ ഏ വ്യത്യസ്ത ഭാവങ്ങളിൽ നിന്ന് വ്യത്യസ്ത റോളുകളിൽ അഭിനയിക്കുകയാണ്.
വ്യത്യസ്ത ഭാവത്തിലാണ് വരുന്നതല്ലേ ശനി? വ്യത്യസ്ത ഭാവങ്ങളിലാണല്ലേ?
അതിനകത്ത് ദുഃഖം, കാരുണ്യം, ദയ, ഭാഗ്യം, ഉത്സാഹം, ഇങ്ങനെ നവരസങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം മുറതെറ്റാതെ ചെയ്യുന്ന ആളാണ് ശനി. എന്നാൽ കാരുണ്യവാനുമാണ്. അത് കാരുണ്യം നൽകുന്ന ചില കാലഘട്ടങ്ങളിലേ തരുള്ളൂ.
ഉം.
ഈ സമയത്ത് ആവശ്യപ്പെട്ടില്ലേ പോലും തരും.
ഉം ഉം.
ദോഷം വരുന്നതിനെയാണ് നമ്മൾ കൂടുതൽ കരുതിയിരിക്കേണ്ടത്.
അതെ. ഉം.
ഇവിടെ അഷ്ടമശനി ആയതുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ
ഇദ്ദേഹത്തിന് ഇനി ഗുണകരമായ കാലം എപ്പം ഉണ്ടാവും?
ഇദ്ദേഹത്തിന് ഗുണകരമായ കാലഘട്ടം വരാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിനാല് മുതൽ രണ്ടര വർഷത്തേക്കിന് ഭാഗ്യത്തിലേക്ക് ശനി സഞ്ചരിക്കും.
ഉം. ഉം, ഉം.
ജനിച്ച രാശിയുടെ ഭാഗ്യത്തിൽ ശനി സഞ്ചരിക്കുന്ന സ്വക്ഷേത്ര ബലവാനായി വരുന്ന ശനിയാണ്.
ആ.
അതായത് ഇരട്ടിക്കിരട്ടി ഭാഗ്യം കിട്ടുമെന്നാണ്. ഭാസുര നിലയങ്ങൾ വച്ചിടും, വാങ്ങിച്ചിടും, ഭൂസ്വത്ത് ഗ്രഹിച്ചിടും, ശത്രുക്കളെ ജയിച്ചിടും, സദ്യയും ദാനവും സൽക്കർമ്മങ്ങളും നടത്തി ആറ് ഏഴ് ആണ്ട് രാജതുല്യമായി വാണിടും. ആറ് ഏഴ് ആണ്ട് എന്ന് പറഞ്ഞാൽ ആറോ ഏഴോ വർഷം രാജകീയ സൗഭാഗ്യത്തോടു കൂടി വസ്തുവും ഭവനവും വാഹനവും നിരവധി ബാങ്കുകളിൽ സമ്പാദ്യവും അല്ലെങ്കിൽ വിവിധ പ്രദേശങ്ങളിൽ ഭൂമി വാങ്ങിയിടാനും കെട്ടിടം പണിതിടാനും, അതുപോലെ തന്നെ ഭാര്യയ്ക്ക് സമ്പത്ത്, സന്താനങ്ങൾക്ക് സമ്പത്ത്, അവരവർക്ക് ഭാവി ജീവിക്കാനുള്ള രണ്ട് മൂന്ന് തലമുറയ്ക്കെങ്കിലും ഉള്ള സ്വത്തുക്കൾ ഉണ്ടാക്കി വെക്കുക ഒക്കെ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ.
ഉം.
അതുപോലെ ഔദ്യോഗികം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന തൊഴിൽ ആ മേഖലയിൽ കുത്തനെ ഒരു അഭിവൃദ്ധി. ബിസിനസ്സുകാരനെങ്കിൽ ബിസിനസ്, കൃഷിക്കാരനെങ്കിൽ കൃഷി, ഗൾഫുകാരനെങ്കിൽ ഗൾഫുകാരൻ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ, നിർമ്മാണ തൊഴിലാളിയെങ്കിൽ നിർമ്മാണ തൊഴിലാളി, സാമൂഹ്യ പ്രവർത്തനങ്ങൾ സാമൂഹ്യ പ്രവർത്തകർ, കലയും രാഷ്ട്രീയവും ഒക്കെ ആയിട്ട് നിൽക്കുന്നവർക്ക് അങ്ങനെ ഏത് ഫീൽഡിൽ വിവിധ ഫീൽഡുകളിൽ പ്രാഗൽഭ്യത്തോടുകൂടി ഉയരാനുള്ള ഒരവസരം ഇദ്ദേഹത്തിന് എറണാകുളത്ത് തന്നെ നല്ലൊരു നിലയിൽ പോകാനുള്ള യോഗങ്ങൾ രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി മുതൽ.
ഇപ്പോൾ ഇരുപതിനുണ്ടാവും. ഇപ്പോഴത്തെ ഈ പ്രശ്നത്തിനുള്ള പരിഹാരമോ?
ഇപ്പോഴത്തെ ഈ അഷ്ടമശനിക്കുള്ളത് ശനിയാഴ്ചകൾ തോറും കാരുണ്യ പ്രവർത്തനങ്ങൾ, ഒരു നേരം ആഹാരം ഒരിക്കലെടുക്കുക, നോയമ്പെടുക്കുക, അതുപോലെ തന്നെ ഇതൊക്കെ സാധാരണ സിമ്പിളായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അവരുടെ കാ കാഠിന്യങ്ങൾക്ക് ശനീശ്വര ഹോമാദികൾ ചെയ്ത് അവരവരുടെ ജീവനക്കാരെയും അവരുടെ സമ്പത്തിനെയും തൊഴിൽ മേഖലയെയും ഒക്കെ ഐശ്വര്യവത്താക്കാൻ, സംരക്ഷിക്കാൻ ഈശാന സർവവിദ്യാനാം ഈശ്വര സർവഭൂതാനാം ബ്രഹ്മാധിപതി ബ്രഹ്മണോധിപതി ബ്രഹ്മാ ശിവോ മേ അസ്തു സദാശിവോം ഇപ്രകാരം തുടങ്ങുന്ന പഞ്ചബ്രഹ്മങ്ങൾ കൊണ്ടുള്ള പ്രതിവിധികളും നീലാഞ്ജന സമാനാഭം തുടങ്ങിയ ശനിസ്തോത്രാദികൾ കൊണ്ടുള്ള ഹോമാദികൾ, പൂജാതി കർമ്മങ്ങൾ, പുഷ്പാർച്ചനകൾ, നീരാഞ്ജനങ്ങൾ ഇപ്രകാരമൊക്കെ ചെയ്ത് കൂടുതൽ പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന തൊഴിൽ മേഖലയിൽ പണം കൂടുതൽ മുടക്കുന്ന വ്യവസായികൾക്കും മറ്റ് ബിസിനസ്സുകാർക്കും ഇത്തരം കാര്യങ്ങളും സാധാരണക്കാർക്ക് സ്തോത്രാദികളൊക്കെ ജപിച്ചും ഇന്ദ്രനീലരത്നങ്ങൾ ധരിച്ചുമൊക്കെ, അല്ലെങ്കിൽ കറുത്ത വസ്ത്രങ്ങൾ നീല വസ്ത്രങ്ങളൊക്കെ ധരിച്ചും ശനിയാഴ്ച ഉപവസിച്ചും ദാനധർമാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്തും കാഠിന്യങ്ങൾ കുറയ്ക്കാവുന്നതാണ്.
ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.